എൻ്റെ പ്രിയപ്പെട്ടവരെ, മാലാഖ പള്ളി എന്നറിയപ്പെടുന്ന പാലാരിവട്ടം വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ദൈവാലയത്തിൽ മാലാഖയുടെ തിരുനാൾ ത്രിദിനങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കൃപകളും അനുഗ്രഹങ്ങളും സമൃദ്ധമായിട്ട് ഈ മാലാഖ വഴി കടന്നു വരുന്ന മക്കൾക്കൊക്കെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ തിരുനാളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൊച്ചുതോബിയാസിനെ കൈപിടിച്ച് വഴി നടത്തിയതുപോലെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും സ്വർഗം നൽകിയ കരുത്തുള്ള കൂട്ടാണ് ഈ മാലാഖ. നിലയില്ലാ കയങ്ങളിലേക്ക് ആഴ്ന്നു പോകുന്ന മനുഷ്യർക്ക്, ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ നടുവിൽ തളർന്നിരിക്കുന്ന മനുഷ്യർക്ക് കൈപിടിച്ച് ഇന്നും വഴി നടത്തുന്ന സ്വർഗത്തിന്റെ ചങ്ങാതിയാണ് ഈ മാലാഖ. ഈ മാലാഖയുടെ തിരുനാൾ ആഘോഷിക്കുവാൻ നിങ്ങളെല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു.